Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ട്യൂഷനിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. ട്യൂഷൻ ടീച്ചറിന്റെ വീട്ടിൽ പോകേണ്ട വഴിയൊന്നും അറിയില്ല, നമുക്ക് മാപ്പ് നോക്കിയിട്ട് പോവാം. നമ്മൾക്ക് ട്യൂഷനിൽ പോവാൻ അത്രയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നമ്മളെ ഫ്രണ്ട് ലെൻലിനുണ്ട്. അവൾ നമ്മളെ ക്ലാസ്മേറ്റാണ്. അവൾക്ക് സിസ്റ്ററും ഉണ്ട്, പിന്നെ ബ്രദറും ഉണ്ട്. അവർ രണ്ടാളും ട്യൂഷനിൽ വരും. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ചില്ലായിട്ട് പോകുന്നത് കേട്ടോ. നിങ്ങൾ നമ്മളെ പുതിയ ബാഗ് കണ്ടുവാ? നമ്മൾ അന്ന് ട്യൂഷനിൽ പോകാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടത്? ലൈറ്റ് പിങ്ക് അനുവിന്റെയും ഡാർക്ക് പിങ്കും എന്റെതുമാണ്. കമൻറ്റിൽ പറയാ ഏത് ഇഷ്ടപ്പെട്ടത് എന്ന്. പുതിയ ബാഗെല്ലാം ഉണ്ടാകൊണ്ട് നമ്മൾ നല്ല ഇൻട്രസ്റ്റാണ് ട്യൂഷനിൽ പോവാൻ. ഇത് നമ്മൾ സ്കൂളിൽ പോകുന്ന വഴിയാണ്. അതുകൊണ്ട് നമ്മൾക്ക് പോകാൻ നല്ല ഒരു കൺഫ്യൂഷനും ഇല്ല. ഇന്നൊരു ക്ലൗഡി ഡേ ആണ്. അതുകൊണ്ട് വെയിലും ചൂടൊന്നുമില്ല. നല്ല സുഖമുണ്ട് നടന്നിട്ട് പോകാൻ. നമ്മൾ പോകുമ്പോൾ മഴ പെയ്യണേ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ നമുക്ക് മഴയൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. നമുക്ക് വീട്ടിൽ നിന്ന് നടന്നിട്ട് പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ സ്കൂളിലേക്ക്. ചില സമയത്തിൽ അമ്മ നമുക്ക് വ- വണ്ടി എടുത്തിട്ട് കൊണ്ടുവിടും. സമ്മർ സീസണൊക്കെ ആകുമ്പോൾ നല്ല ഏഹ്, ബുദ്ധിമുട്ടാണ് നടന്നിട്ട് പോകാൻ. അപ്പോൾ നമ്മൾ വണ്ടിയിലാണ് പോവൽ. ഇനിയിപ്പം നമ്മൾ ഇരുന്ന് റോഡ് ക്രോസ് ചെയ്യും. വണ്ടിയൊക്കെ അവിടെ സ്റ്റോപ്പ് ചെയ്ത ഉടനെ നമ്മൾ അങ്ങോട്ട് ക്രോസ് ചെയ്തു. ഇവിടുന്ന് കുറച്ചും കൂടി നടക്കാനുണ്ട് ടീച്ചറിന്റെ വീട്ടിലേക്ക്. അവിടെ ഒരു റെസ്റ്റോറൻറ്റിന്റെ മുന്നിൽ നിൽക്കാനാണ് ടീച്ചർ പറഞ്ഞത്. ആദ്യം ഏതൊക്കെയോ വഴിയിൽ പോകാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ അവിടെ എത്തി ടീച്ചറിനെ വിളിച്ചു. ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ, തിരികെ വരുമ്പോൾ കുറച്ച് മഴ.
മഴയാണ് ഗൈസ്. നമ്മൾ ഇന്ന് ഇന്ന് നേരത്തെ ട്യൂഷനിൽ പോയിട്ട് വന്നാട് മഴയാണ് കേട്ടോ.
പറഞ്ഞതാണ്.
പറഞ്ഞാണ് നല്ല നല്ലോണം മഴ പെയ്തു. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമ്മ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നല്ലോണം ഉണ്ടായി. എൻ്റെ ഫ്രണ്ട്, നമ്മളെ ഫ്രണ്ടും ഉണ്ട് ട്യൂഷനിൽ.
നല്ല ട്യൂഷനായിരുന്നു. അതുകൊണ്ട് തന്നെ നാളെ പോകാൻ നമുക്ക് എക്സൈറ്റഡ് ആയിരുന്നു. ലാസ്റ്റ് അമ്മ വഴക്ക് പറഞ്ഞുകൊണ്ട് നമ്മ രണ്ടാൾ കൊടയിൽ കൂടി.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
ഇവിടെ നടന്നു പോകുമ്പോൾ ഒരു ഗ്രോസറി ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ അനു ഒന്ന് സ്റ്റക്കായി. നാളെ ഐസ്ക്രീം മേടിക്കാൻ അമ്മയോട് പറയണം.
ഗ്രോസറിയിട്ടുള്ളിലേക്ക് വെക്കുന്നത് ഔട്ടായ.
അങ്ങനെ മഴയൊക്കെ കൊണ്ട് വീടെത്താനായി. നാളെ നമുക്ക് പനിയൊന്നും വരുമോ അറിയില്ല.
പൊട്ടിയ കൊടയാവും.
പനി വല്ലത് വന്നു കഴിഞ്ഞാൽ അമ്മേൻ്റെ കയ്യിൽ നിന്ന് അടി ഉറപ്പാണ്. നിങ്ങളാരെങ്കിലും കണ്ടുവോ നമ്മളെ കൊട പൊട്ടിയിട്ടാ ഉള്ളത്?
അംബ്രല്ലേന്റെ വാല.
കണ്ടു ഒരു കുടക്കമ്പി തൂങ്ങി ആടുന്നത്? ഞാനപ്പോൾ അമ്മയോട് പറയുക അത് കൊടേൻ്റെ വാലാണ് എന്ന്. ഇനി അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Anyway, thank you for watching.
Anu, മഴ വരുന്നുണ്ട്. കൊ- ഇത് പനി വരും എനിക്ക്. അനു, ഓയ്, ഗോ ഫാസ്റ്റ്.